ഓ കേട്ടോ, കരിമീൻ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മൊത്തം പരലുകളാണ് കേട്ടോ. ആ നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പരൽ തന്നെ. ഇത് കുറച്ചുകൂടി സൈസ് ഉണ്ട് കേട്ടോ. അടങ്ങടാ. ഓ അപ്പം നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ഇതെങ്ങനെ ഇത് മടിച്ചാണോ ഓട്ടാ പോട്ട. ഓ പരലേ, നമുക്ക് അടുത്തത് ആ പരലിനെ അടിച്ചേക്കണ കേട്ടോ. നമ്മുടെ ഇന്ന് തീറ്റ എന്ന് പറഞ്ഞാലേ നമ്മൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ഇല്ലേ, ആ ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ കുറച്ച് എസൻസ്, കുറച്ച് മഞ്ഞൾപ്പൊടി. അതാണ് നമ്മുടെ ഇന്നത്തെ തീറ്റ കേട്ടോ. നമ്മൾ പല്ലറ്റ് അല്ല ഇന്ന് ട്രൈ ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ പെയ്യുമോന്നറിയില്ല, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ മീനുകൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ആദ്യത്തെ മീൻ ചേ ആദ്യത്തെ തീറ്റിട്ട് നോക്കാം. കണ്ടില്ലേ, ഇവിടെ ഒരു കോലാൻ മീനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ കിട്ടുമോ ക്യാമറയിൽ കിട്ടുമോന്നറിയില്ല. കണ്ടില്ലേ, എടുത്തു കൂടെ ആൾ പോകണം. മീനുകളൊക്കെ മറിയുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, തീറ്റ പോയിട്ടില്ലല്ലോ. പിന്നെ നമ്മുടെ ഈ തീറ്റൊക്കെ ചെറിയ മീൻ കൊത്താണ്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ കരിമീൻ അടിക്കുക. അതല്ലെങ്കിൽ അതിന് മുന്നേ വരുന്ന ചെറിയ ചെറിയ മീനുകളൊക്കെ നമ്മുടെ തീറ്റൊക്കെ തിന്ന് തീർക്കും. കണ്ടില്ലേ, നമുക്ക് കൊത്തുണ്ട് കേട്ടോ, കൊത്തുണ്ട്. തീറ്റ പോയി.
ഓ കേട്ടോ, കരിമീൻ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മൊത്തം പരലുകളാണ് കേട്ടോ. പരലെങ്കിൽ പരല്, വലിയ കുഴപ്പമില്ലാത്ത സൈസ് തന്നെയാണ് കേട്ടോ. വലിയ ചെറുതൊന്നും അല്ല അടിക്കണത്, കണ്ടില്ലേ? ആ നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പരൽ തന്നെ. ഇത് കുറച്ചുകൂടി സൈസ് ഉണ്ട് കേട്ടോ. ഏ പരല പരല ഇത് നമുക്ക് നേരത്തെ കിട്ടിയതിനേക്കാളെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഈ വട കണ്ടല്ലേ. അപ്പം നമുക്ക് ആദ്യത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട്. അയ്യോ ഭയങ്കര ചെറുതാണ്. ഇതുണ്ടല്ലേ, ആദ്യത്തെ കരിമീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവൻ വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ. അടങ്ങടാ. കുറേ നേരങ്ങൾക്ക് ശേഷമാണ് കേട്ടോ, ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട് തോന്നുന്നുണ്ട് ഞാൻ വന്നിട്ട്. ആ അടുത്ത നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊരു സ്ട്രൈക്കും തന്നില്ല. ഓ ഫൗൾ ഹുക്കാണ് കേട്ടോ. അവൻ്റെ വായലൊന്നല്ല, ഫൗൾ ഹുക്കാണേ.
മതി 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 മതി. ഓ കണ്ടില്ലേ, അതിൻ്റെ ഈ സൈഡിലാണ് കേട്ടോ കൊളത്തേക്കണത്. ഫോൾ ഹുക്കാണ്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത സൈസാണ് കേട്ടോ. കണ്ട കയറ് കയറ്. ആ അപ്പം നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇതെങ്ങനെ ഇത് മടിച്ചാണോ ഓട്ടാ പോട്ടാ. എന്തിനാ മോനെ ഇത് നമുക്ക് കയറി പിടിക്കണ്? നമുക്കൊരു പോട്ടയാണ് കേട്ടോ അടിച്ചേക്കണത്. ഇവനേക്കാളും വലിയ കുളത്താണ് ഇവൻ വിഴുങ്ങിക്കണത്. പോട്ടെങ്കി പോട്ടാ. എട് കേരളം ഇറങ്ങാനും കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഓ പരലേ, നമുക്ക് അടുത്തത് ആ പരലിനെ അടിച്ചേക്കണം കേട്ടോ. ഓക്കെ, ഓ കുളത്ത് ഇട ഇത് കൊടുത്ത് ഇവിടേക്ക് വെച്ച് എനിക്ക് ഓടണ്ടല്ലോ. ഓ നമുക്ക് അടുത്ത പരല അടിച്ചേക്കണം കേട്ടോ. എഗെയിൻ പരൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമ്മൾ പോകാൻ സമയമായി.